സ്കൂൾ പരിസരം കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് സ്കൂളിന് സമീപത്തെ കോഴിക്കടയിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. ഒപ്പം മൂന്ന് ചാക്കോളം പാൻ മസാലകളും പിടികൂടി.
കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വണ്ടിപ്പെരിയാർ സ്കൂൾ പരിസരങ്ങളിലും മറ്റും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ ഹാൻസ്, ഗണേശ്, മധു തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങളുടെ വ്യാപക വിൽപ്പന നടത്തുന്നതായി പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പതിനെട്ട് പാക്കറ്റോളം നിരോധിത പുകയില ഉൽപ്പന്നവും നിരോധിതമല്ലാത്ത തമ്പാക്ക് പോലുള്ള ഉൽപ്പന്നങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പിന് നേരത്തെ വിവരം നാട്ടുകാർ അറിയിച്ചതാണ്. എന്നാൽ എക്സൈസ് വകുപ്പ് നടപടി എടുക്കാത്തതിനാലാണ് അനധികൃത പാൻ മസാല വിൽപ്പനയ്ക്കെതിരെ നാട്ടുകാർ പോലീസിൽ സമീപിച്ചത്. സംഭവത്തിൽ ഉടൻ തന്നെ പോലീസ് ഇടപെടുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തു. സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് സമീപം പ്രവർത്തിച്ചു വന്നിരുന്ന കോഴിക്കടയിലെ ജീവനക്കാരനായ അന്യസംസ്ഥാന തൊഴിലാളി അബ്ബാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുകയില ഉൽപ്പന്നവും പ്രതിയെയും കോടതിയിൽ ഹാജരാക്കും. ഓണവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വ്യാപകമായ പരിശോധന നടത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.